Hi dears, welcome back. ഇന്ന് സ്വീറ്റ് ഐറ്റമാണ് തയ്യാറാക്കുന്നത്, ജിലേബി. ജിലേബി എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടമുള്ള ഒരു സ്വീറ്റ് ഐറ്റമാണ് അല്ലേ? അപ്പോൾ അത് എങ്ങനെയാണ് വീട്ടിൽ തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. വളരെ സിമ്പിളാണ്. ശകലം പ്രാക്ടീസ് ചെയ്താൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ജിലേബി ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ അതിനുവേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു സ്വീറ്റ് ഐറ്റമായ ജിലേബി എങ്ങനെയാണ് ചെയ്തെടുക്കുക എന്ന് നോക്കാം. അതിനുവേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന്.
ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ഇവിടെ ജിലേബി തയ്യാറാക്കിയെടുക്കുന്നത്. അതിനായി അരക്കപ്പ് ഉഴുന്ന് വെള്ളം ഒഴിച്ച് ഒരു മണിക്കൂർ കുതിരാൻ മാറ്റിവെക്കാം. ഉഴുന്ന് കുതിരുന്ന സമയം കൊണ്ട് ജിലേബിക്ക് വേണ്ട പഞ്ചസാര പാനി തയ്യാറാക്കിയെടുക്കാം. അതിനായി ഒരു കപ്പ് അളവിൽ പഞ്ചസാരയും അരക്കപ്പ് അളവിൽ വെള്ളവും പകുതി നാരങ്ങാ നീര്, ഏലക്കാപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ നെയ്യ്, ഓറഞ്ച് ഫുഡ് കളർ എന്നിവ ചേർത്ത് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കണം. ഒരു നൂൽ പരുവമാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. നാരങ്ങാ നീര് മസ്റ്റായിട്ട് ചേർക്കണം, അല്ലെങ്കിൽ പഞ്ചസാര പാനി തണുത്ത് കഴിയുമ്പോൾ അത് ഉറച്ചു പോകാൻ സാധ്യത. ഇതിലേക്ക് താല്പര്യമുണ്ടെങ്കിൽ റോസ് വാട്ടർ എസൻസ് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് ചേർക്കുന്നില്ല. ഏതൊരു സ്വീറ്റ് ഐറ്റം തയ്യാറാക്കുമ്പോഴും അതിലൊരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആ ഉണ്ടാക്കുന്ന ആ ഐറ്റത്തിന് നല്ലൊരു സ്വാദ് കൂടത്തേ ഉള്ളൂ. ഇവിടെ പഞ്ചസാര പാനിയിലേക്ക് ഞാൻ ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉഴുന്ന് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. ഉഴുന്നുവടയ്ക്കൊക്കെ അരയ്ക്കുന്ന ആ പാകത്തിന് വേണം ഉഴുന്ന് അരച്ചെടുക്കാനായിട്ട്. ഒട്ടും വെള്ളം നീണ്ടു പോകരുത്. ഇങ്ങനെ അരച്ചെടുത്ത ഉഴുന്ന് മാവിലേക്ക് അര ടേബിൾ സ്പൂൺ അരിപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവറും ഒരു നുള്ളു ഉപ്പും ഫുഡ് ജെൽ കളറും. ഇവിടെ ഞാൻ ഓറഞ്ച് ഫുഡ് കളറാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് യെല്ലോ ഫുഡ് കളർ ചേർക്കാം. കളർ ചേർക്കണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി. മഞ്ഞൾപ്പൊടി ചേർക്കുമ്പോൾ നല്ല കറക്റ്റ് ഫ്ലേവർ നമുക്ക് കിട്ടത്തില്ല. ഫുഡ് കളറാണ് ഏറ്റവും ബെസ്റ്റ്. എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ബാറ്റർ ടൈറ്റായിട്ട് തോന്നുവാണെങ്കിൽ ഓരോ ഡ്രോപ്പ് വീതം വെള്ളം ഒഴിച്ച് നോക്കുക. പൈപ്പിംഗ് കൺസിസ്റ്റൻസിയിൽ വേണം മാവിരിക്കേണ്ടത്. ഇങ്ങനെ തയ്യാറാക്കിയ മാവ് ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് മാറ്റാം. പൈപ്പിംഗ് ബാഗിൻ്റെ എൻഡ് വശം ഒരു ചെറിയ കട്ട് കൊടുക്കും. എണ്ണയിൽ ജിലേബി ചെയ്യുന്നതിന് മുമ്പ് ഒരു പ്ലേറ്റിൽ അതിൻ്റെ ഷേപ്പ് ഒന്ന് കറക്റ്റ് ഫ്ലോയിലാണോ വരുന്നതെന്നൊന്ന് നമുക്ക് ഇനി ജിലേബി തയ്യാറാക്കിയെടുക്കാം. ജിലേബി തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എണ്ണയുടെ ചൂടിൻ്റെ ഒരു പരുവമാണ്. എണ്ണ നമ്മുടെ കൈ മുക്കാൻ പറ്റുന്ന പരുവത്തിലുള്ള ഒരു ചൂടിലായിരിക്കണം എണ്ണ ഉണ്ടാവേണ്ടത്. സ്ലോ ഹീറ്റിൽ വേണം ഇത് ചെയ്തെടുക്കാൻ. ഇതുപോലെ ഷേപ്പിൽ പതുക്കെ പതുക്കെ ചെയ്തെടുക്കുക. ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഷേപ്പൊന്നും കറക്റ്റ് വരുന്നൊന്നും വരത്തില്ല. രണ്ട് മൂന്നെണ്ണമൊക്കെ ചെയ്ത് വരുമ്പോഴേ നമുക്ക് ഷേപ്പൊക്കെ കറക്റ്റായിട്ട് വരത്തുള്ളൂ. വളരെ സിമ്പിളാണ് ജിലേബി തയ്യാറാക്കിയെടുക്കാനായിട്ട്. വലിയ സൈസും ചെറിയ സൈസും മീഡിയം സൈസും ഒക്കെ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ കുട്ടി കുട്ടി ജിലേബികളൊക്കെയാണ് ഇപ്പം ട്രെൻഡിങ് ആയിട്ടുള്ളത്. ഇപ്പോൾ വലിയ സൈസ് ജിലേബിയൊന്നും അല്ല. ഇങ്ങനെ ഷേപ്പിലാക്കിയെടുത്തതിന് ശേഷം തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഒത്തിരി ക്രിസ്പി ആക്കി എടുക്കരുത്. തീരെ ക്രിസ്പി ആയി പോയാൽ അതിൻ്റെ ഷുഗർ സിറപ്പ് ഇറങ്ങി ചെല്ലത്തില്ല, ഷുഗർ സിറപ്പ് പിടിക്കത്തുമില്ല. പാകത്തിനായി കഴിയുമ്പോൾ ഷുഗർ സിറപ്പിലേക്ക് ചൂടോടെ തന്നെ ഇടാം. ആ ചൂടോടെ ഇട്ടെങ്കിൽ മാത്രമേ ഇതിലേക്ക് ഷുഗർ സിറപ്പ് പിടിക്കത്തുള്ളൂ.
അങ്ങനെ നമ്മുടെ ആദ്യത്തെ സെറ്റ് ജിലേബി എല്ലാം ഫ്രൈ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഷുഗർ സിറപ്പിലേക്ക് മാറ്റാം. ഷുഗർ സിറപ്പിന് ചൂടൊട്ടും കാണരുത്, നല്ല തണുത്ത കൺസിസ്റ്റൻസി ആയിരിക്കണം. ഒരു പത്ത് മിനിറ്റ് ഷുഗർ സിറപ്പിൽ ഇത് ഇതുപോലെ സോക്ക് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ ജിലേബിയെല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടി. അങ്ങനെ നമ്മുടെ എല്ലാ ജിലേബീസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നമ്മൾ ബേക്കറിയിലൊന്നും പോകത്തില്ല. നമ്മൾ നാരങ്ങ നീരൊക്കെ ഒഴിച്ചത് കൊണ്ട് ആ നാരങ്ങയുടെ ഫ്ലേവറൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട് ജിലേബിയിൽ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്ന് തയ്യാറാക്കിയ ജിലേബിയുടെ റെസിപ്പി വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.